അവരെ welcome ചെയ്യാം. Alright, so requesting the team to please come forward. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹോളിഡേന്റെ എൻറ്റയർ ടീമിന്റെ എഫേർട്ടാണ്. അതുപോലെ ഇന്ന് റിലീസ് ആയിരിക്കുകയാണ്. അപ്പൊ അവരുടെ ടീം മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. Okay, let's all join on stage. Team members എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഡയറക്റ്റ് ചെയ്ത നമ്മുടെ മാത്യു, മീനാക്ഷി, അങ്ങനെ ഒത്തിരി ഒരുപാട്. സോ ഡെഫിനറ്റ്ലി അതിൻ്റെ വിശേഷങ്ങൾ എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ ഡെഫിനറ്റ്ലി കണ്ടിട്ടുണ്ടാവും. കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ ചോദ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ ഒരു അവസരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു എന്നല്ല, അവരിങ്ങനെ പാവം കഷ്ടപ്പെട്ട് എത്തിയൊക്കെ നോക്കുന്നുണ്ട്. യെസ്, ഒന്ന്.
Thank you, <laughs> thank you, thank you so much.
അപ്പോൾ വിത്തൗട്ട് എനി ഫർദർ ഡിലേ, ആളെ അരോമ പിന്നെ ഞാൻ സോൺഡ് ഔട്ട് ആയിട്ടോ. പിന്നെ കേക്ക് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ മാത്രമല്ല, മീനാക്ഷി കേക്ക് കഴിക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം ചോദിക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്
Miss Mulligan wanted to try it, but really it wasn't no use, for we worked
പറഞ്ഞു അങ്ങനെയല്ല, ഇത് ഏറ്റവും വലിയ ടാസ്ക് ആണെന്ന് അറിയാം. വൈൻ കയ്യിൽ പിടിച്ച് കുടിക്കാണ്ടിരിക്കാൻ ടാസ്ക് ആണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് നമുക്കൊന്ന് ഗ്ലാസ് ഒക്കെ ഒന്ന് റേസ് ചെയ്ത് ഒരു ചിയേഴ്സ് ഒക്കെ പറഞ്ഞാൽ നല്ലൊരു വീഡിയോ ഫോട്ടോ ഒക്കെ. നമ്മുടെ മാത്യുവിനും കൂടി ഒരു ഗ്ലാസ് കൊടുക്കണം. Alright, so let's all have the wine. Cheers, everyone, and wishing you all the very best, especially to the Night Riders team. എല്ലാവിധ ആശംസകളും. ആൻഡ് ഇതൊരു സക്സസ് പാർട്ടിയുടെ ആദ്യം നമ്മുടെ പാർട്ടി ഓൾറെഡി ഹോളിഡേയിൽ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ്. Okay, if you want more wine, wine കൂടുതൽ.
ഇപ്പോ അല്ല, ഇത് ഞാൻ പറഞ്ഞല്ല, കോക്കിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തുണ്ടായിരുന്നൊരു പയ്യൻ ഇപ്പൊ വലുതായി ട്രാൻസ്ഫോം ചെയ്ത് വേറൊരാളായി നമ്മുടെ മുന്നിലേക്ക് വന്നേക്കുകയാണ്. നോർമലി ഒരു സിനിമ ഇതിലും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരുപാട് കുറച്ച് ഇമോഷൻ, ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ്. ഞാൻ
പടം ഇന്നലെയൊക്കെ വരെ ഇന്ന് വരെ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അല്ലെങ്കിൽ ഇതെങ്ങനെ എനിക്ക് പടം ഷൂട്ട് കഴിഞ്ഞ അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അധികം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഈ ഭയങ്കര ആൾക്കാർ എല്ലാവരുമായിട്ടും എത്തണം. അപ്പൊ സിനിമ ഒരിക്കലും
എല്ലാം കഴിഞ്ഞിട്ട്
കുറച്ച് ലേറ്റ് ആയി.
എല്ലാരും കണ്ടില്ലേ? റോണിച്ചേട്ടനെ?
ഈ മെയിൻ നടന്മാരൊക്കെ വൈകി വരുള്ളൂ പറഞ്ഞാലാണോ?
അതെ.
പക്ഷെ വൈകി വന്നത് റോണിച്ചേട്ടനാണ്.
എനിക്ക് മനസ്സിലായില്ല. Okay man, thank you, thank you.
അത് ഇത് ബാക്ക്. ബൈ.